ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇത്തിരി സ്റ്റേക്കാണ്. സ്റ്റേക്ക് ഇതാണ്. സ്റ്റേക്ക്, ലുക്ക് അറ്റ് that. ഇതിന് റിബൈ സ്റ്റേക്ക് എന്ന് പറയും. അതിന്റെ മാർബിളിങ് കണ്ടോ? ഈ ഫാറ്റ് ആണിത്, ഫാറ്റ്. ഈ മാർബിളിങ് ഉരുകി ആ നെയ്യ് ഉരുകി മീറ്റിലേക്ക് പിടിക്കും നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോഴത്തേക്കും. അതാണ് ഇതിന് ഈ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ അതിനാദ്യം ചെയ്യുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ശരിക്ക് തുടയ്ക്കും. അങ്ങനെ രണ്ട് വശമൊന്ന് തുടയ്ക്കും. നമുക്കറിയാം നാട്ടിലെ പോലെയല്ല ഇവിടെ നമ്മൾ ഈ മീറ്റിൽ അനാവശ്യമായിട്ടുള്ള സീസണിങ്സ് ഒന്നും ചേർക്കില്ല. ഇതിന്റെ അകത്ത് നമ്മൾ കല്ലുപ്പ് പൊടിച്ചിടും. ശരി, കല്ലുപ്പ് ഒരുമാതിരി നന്നായിട്ട് ഇടണം, അകത്തേക്ക് കയറണം ഉപ്പ്. അതാണ് കല്ലുപ്പ് ഇടണമെന്നാണ്. കല്ലുപ്പിട്ടാലാണ് അതിന്റെ അകത്തേക്ക് മീറ്റിലേക്ക് ഇത് കയറുള്ളൂ. ഓക്കെ, അത് ഇടുക, ഇട്ടു. അതും കുരുമുളക്, ഫ്രഷ്ലി ഗ്രൗണ്ട് കുരുമുളക്, ഒത്തിരി പൊടിച്ചതല്ല, ഒത്തിരി പൊടിക്കാത്തത്. അതുപോലെ തന്നെ ഞാൻ മറുവശവും സെയിം തിങ് നമുക്ക് ചെയ്യണം. ഈ സാധനം അല്ലാതെ നമ്മൾ ഇതിന്റെ അകത്ത് വേറെ യാതൊരു സീസണിങ്ങും ചേർക്കില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റേക്ക് സോസ് ഒഴിക്കാം വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ നല്ല സ്റ്റേക്കിൽ ഒന്നും ഒഴിക്കേണ്ട, കാരണം ഒന്നും ഒഴിക്കേണ്ട, ഒരു അഡീഷണൽ സീസണിങ്സും വേണ്ട, ഒന്നും വേണ്ട. കാരണം അതിന്റെ അകത്ത് ആ മീറ്റിന് തന്നെ ആണ് ടേസ്റ്റ്. നമ്മുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഈ അമ്മച്ചിമാർ കണ്ണി കണ്ട മല്ലിപ്പൊടി, മുളക് പൊടി, അത് ഇത് ഇതെല്ലാം ഇട്ട് ഈ മീറ്റിന്റെ ശരിക്കും ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് ഒന്നും മനസ്സിലാകുകയില്ല. എല്ലാം സർവ്വസാധനങ്ങൾ, ഇഞ്ചി, പച്ചമുളക് എന്ന് വേണ്ട മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് നശിപ്പിക്കുകയാണ്. You don't get the taste of the meat. അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ ഈ സാധനം ഇനി നമ്മളൊരു അരമണിക്കൂർ നമ്മൾ പുറത്ത് വയ്ക്കണം. കാരണം റൂം ടെമ്പറേച്ചർ ആകണം. റൂം ടെമ്പറേച്ചർ, അതായത് ആവറേജ് നമ്മുടെ വീടിനകത്തുള്ള ടെമ്പറേച്ചർ. സോ ഇത് ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. തീയൊന്ന് കെട്ടടങ്ങി കനലായിട്ട് വേണം ഇറച്ചി ഇടാനായിട്ട്. മീറ്റ് അതിലേക്ക് ഇത് കണ്ടില്ലേ, ഇപ്പോൾ തുറന്ന് വെച്ചിരിക്കുകയാണ്. ഗ്രില്ല് തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ ആ ഗ്രില്ല് അങ്ങോട്ട് താത്തും. അതിന്റെ ഹാൻഡിൽ കണ്ടില്ലേ, ആ ഹാൻഡിൽ പിടിച്ച് ഗ്രില്ല് അങ്ങോട്ട് താത്തും. ഞാൻ 2 ഉള്ളി സ്ലൈസ് വെച്ചിട്ടുണ്ട് ഇവിടെ ഇതിന്റെ കൂടെ കൂട്ടാനായിട്ട്. അതുപോലെ തന്നെ 2 തക്കാളിയും. മീറ്റ് തുറന്ന് നോക്കരുതെന്നാണ് പറയണത്, പക്ഷേ ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കാൻ പോവുക. എങ്ങനെ ഉണ്ടെന്നറിയാലോ. Wow, look at that, look at that, look at that. ആകണം കൂടെ ആകട്ടെ, ഇരിക്കട്ടെ അവിടെ. എങ്ങനെയുണ്ട് നമ്മുടെ ഉള്ളിന്നൊന്ന് നോക്കട്ടെ. ഓ ആഹാ, ഓണിയൻ റിങ്സ്.
ഓണിയൻ റിങ്സ് ആണെന്ന് പറയാം. എന്നാൽ ഈ മീറ്റിന് സ്വല്പം കാർമലൈസേഷൻ വേണം. കാർമലൈസേഷൻ എന്ന് വെച്ചാൽ ഇതേണ്ട വര വര നിൽക്കണ ഇത്തിരി തീയിലിട്ട് ഇത്തിരി നേരത്തേക്ക്. ഉള്ളിക്ക് ഞാനൊരു ഇച്ചിരി ഉപ്പിടാൻ പോവുകയാണ്. ഇച്ചിരി ഉപ്പ്, that's it. അതുപോലെ തന്നെ ഈ തക്കാളിക്കും. ആ, look at that. Did you see that? അതാണ് കാർമലൈസേഷൻ എന്ന് പറയുന്നത്. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഓ എൻ്റെ അമ്മോ, മതി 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 മതി, മതി. അയ്യോ, ഇപ്പോഴാണ് ഓർക്കണത് എനിക്ക് ഒരു ചെറിയ മഷ്റൂം ഉണ്ടല്ലോ ഒന്ന്. ഓ മാൻ, ഇത് വേറൊരു സൈസ് മഷ്റൂമാണ്. ഇതിന് "ചിക്കൻ ഓഫ് the woods" എന്ന് പറയും. ചിക്കൻ ഇതല്ല, കോഴിപ്പൂവിൻ്റെ പൂ പോലെ ഇരിക്കണ "ചിക്കൻ ഓഫ് the woods". ഇതെല്ലാം കൂടെ കൂടി ഞാൻ അങ്ങനെ തിന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ചോദ്യം. ചിക്കൻ. ഓ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കൂണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. ഇപ്പോൾ ചെയ്യാൻ പോണതേ, ഞാനീ ഉള്ളി ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങ് ഇടാൻ പോവാ. ഒരു ചെറുത്, കുഴപ്പമില്ല, ഒരു ചെറുത്. ഇത് കണ്ടോ, പറയാതെ നിവൃത്തിയില്ല, ഇത് എന്നെ കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഓ, look at that. Look at that. Look at that. Oh yeah.
ഞാൻ ചെയ്തും ഇത് മാത്രം ഇപ്പം തിന്നണുള്ളൂ. It's too much. എന്തൊത്ത പേരാ ഇതിനോട് കൊടുത്തിരിക്കുന്നത്. Chicken of the woods, കാട്ടിലെ കോഴി. ഓ, ആ കൂണിന്റെ ടേസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അപാരം കേട്ടോ, അപാരം. ഒരു ബീർ എടുത്തുകൊണ്ട് ഇത് ഇറങ്ങിപ്പോകാനായിട്ടൊരു ബുദ്ധിമുട്ട്. ഇതാണ് സാധനം. ഇവിടെ ആൽക്കഹോളൊന്നും ഈ ക്ലബ് ഇതിന്റെ അകത്ത് പാർക്കിൽ പാടില്ലെന്നാ നിയമം. നിയമങ്ങൾ ലംഘിക്കാനുള്ളതല്ലേ. അതുകൊണ്ട് ഈ ബ്രൗൺ ബാഗിൽ വെച്ച് നമുക്ക് പതുക്കെ അടിക്കാം. ഞാൻ പറയല്ല, കൂണ് ശരി ചിക്കന്റെ ടേസ്റ്റാണ്, മീറ്റ് പോലെ ഇരിക്കണം. അപ്പോൾ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.